ഫസ്റ്റ് റിപ്പോർട്ടർ, എറണാകുളത്ത് പഞ്ചഗുസ്തി ചാമ്പ്യൻ ജോബി മാത്യുവിനെ പോലീസ് ആക്രമിച്ചതിൽ പൊലീസ് വാഹനം ജോബിയുടെ വാഹനത്തിൽ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ജോബിയുടെ വാഹനത്തിന് സൈഡ് നൽകാതെ പോലീസ് വാഹനം പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കളമശ്ശേരി ക്യാമ്പിലെ പോലീസ് ഡ്രൈവർ സരിൻ ദാസാണ് വാഹനം ഓടിക്കുന്നത്. സരിനെ ജോബി മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് എടത്തല പോലീസ് ജോബിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു.
കൊണ്ടിരിക്കുകയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്. എന്താണെന്നറിയത്തില്ല. ഇങ്ങനെ പോകേണ്ട ഒരു കാര്യമില്ല ഇയാൾക്ക്.
ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് പോകുന്ന എന്നാ പരിപാടി കാണിക്കുന്നേ? എന്നാ അഹങ്കാരം ഇത്!
മുബഷീർ പി അക്ബറാണ് ചേരുന്നത്.
എന്നാ സാറേ ഇത്?
മുബഷീർ, ഏറെ നേരം ഇത്തരത്തിൽ വാഹനം സൈഡ് നൽകാതെ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവർ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇതാണ് ഇത്തരത്തിൽ ഈ തർക്കങ്ങളിലേക്കൊക്കെ വഴിവെച്ചത്, അല്ലെങ്കിൽ ജോബിക്കെതിരെ കേസെടുക്കാനുള്ള ഒരു പരാതിയിലേക്ക് എത്തിച്ചതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് ഡ്രൈവറും കൃത്യമായി ഇതിൽ വഴിമുടക്കിക്കൊണ്ടാണ് അല്ലെങ്കിൽ സൈഡ് നൽകാതെയൊക്കെ പ്രകോപനം ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം.
തീർച്ചയായും വിനിത, കളമശ്ശേരി എയർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സരിൻ ദാസാണ് ആ ഒരു വാഹനം ഓടിക്കുന്നത്. ഈ ഗവർണറുടെ പരിപാടിയിൽ പ്രത്യേക അതിഥികളായിട്ട് പങ്കെടുക്കാൻ പോവുകയായിരുന്നു ജോബി മാത്യുവും കുടുംബവും. അവർ ഓടിച്ചിരുന്ന താർ ജീപ്പ് ആ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ആ ചെറിയ റോട്ടിൽ ഈ സരിൻ ദാസ് ഓടിച്ചിരുന്ന പോലീസിന്റെ വാഹനം നിർത്തിയിട്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഒരു വാഹനം മുകളിലോട്ട് കയറ്റി നിർത്താമെന്നൊരു ചോദ്യം ചോദിക്കുന്നു. അതിനെ തുടർന്നുണ്ടായ ഒരു സംസാരമാണ് പിന്നീട് ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നത്. ആ ഒരു ഘട്ടത്തിൽ പോലീസ് വാഹനം ജോബിയുടെ വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്ന ആദ്യഘട്ടത്തിൽ ജോബി തന്നെ നേരത്തെ ആരോപിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് വാഹനം ജോബിയുടെ വാഹനത്തിന് മുൻപിൽ നിന്നുകൊണ്ട് സൈഡ് നൽകാതെ പതുക്കെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ജോബി ആ വാഹനത്തെ മറികടന്നുകൊണ്ട് ഈ പോലീസ് വാഹനത്തിന് മുന്നിൽ നിർത്തുന്നതോടെ പോലീസിന്റെ ആ ഒരു ഇന്നോവ വാഹനം ജോബിയുടെ ജീപ്പിൽ വന്നിടിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈ പോലീസുകാരൻ ആരോപിക്കുന്ന പോലെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. സരിൻ നിലവിൽ എടത്തല പോലീസിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു സംഭവത്തിന് പിന്നാലെ ജോബി മാത്യുവും കുടുംബവും തനിക്കെതിരെ മോശമായി പെരുമാറി മർദ്ദിക്കാൻ ശ്രമിച്ചു, മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയെന്നുള്ളതായിരുന്നു. ഡ്യൂട്ടി ഉൾപ്പെടെ തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജോബി മാത്യുവിനെതിരെ എടത്തല പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. സംഭവം വലിയ രീതിയിൽ ചർച്ചയായ സാഹചര്യത്തിൽ പോലീസ് ഇതുവരെ ജോബി മാത്യുവിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതിനിടയിലാണ് ഈ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ആരോ വാഹനം ഇടിക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ജോബി മാത്യു സംസാരിക്കുന്നുണ്ട്, പോലീസുകാരൻ സൈഡ് നൽകുന്നില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ ജോബി മാത്യു ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ആ നിലയിൽ തന്നെ പ്രസക്തിയേറുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. വിനിത.